ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്പീഷ്യസ് വെറൈറ്റിയുമായിട്ടാണ്. ഫെനലോപ്സിൻ്റെ സ്പീഷ്യസ് വെറൈറ്റി പ്ലാന്റിനെ പരിചയപ്പെടുത്തി തരികയാണ്. എല്ലാവരും പ്ലാന്റ്സ് കണ്ടോളൂ.
പ്ലാന്റ്സ് ഓരോന്ന് എടുത്ത് കാണിച്ചല്ലോ പ്രസിയെ.
ഇതിൻ്റെ ഇല മഞ്ഞ കളറാണ് എന്ന് ആർക്കും കരുതരുത്. ഈ വെറൈറ്റീൻ്റെ പ്രത്യേകതയാണ് ഇതിൻ്റെ ലീഫ് ഇങ്ങനെയാണ്, ഒരു ലൈറ്റ് യെല്ലോ ആയിട്ടുള്ള ഗ്രീനാണ്.
ഇല്ല
ഉണ്ടോ ഈ പ്ലാന്റൊക്കെ കണ്ടില്ലേ?
അത് പ്രസിയെ, അത് എല്ലാ ലീഫിനും ഉണ്ടാവില്ല.
ചില
ഓ ചില ഐറ്റം ഇങ്ങനെയാണ് ലീഫ്, ഈ ലൈറ്റൊരു ഷെയ്ഡ് വരുന്നുണ്ട്. അത് കംപ്ലൈൻ്റ് അല്ല. ചില പ്ലാന്റിന് ഇതാ നല്ല ഗ്രീനാണ്, അതും നല്ല ഒരു ലൈറ്റ് ഗ്രീൻ തന്നെയാണ്.
നല്ല ഗ്രീനാ.
അത് ഈ എന്താ വെറൈറ്റീൻ്റെ പ്രത്യേകതയാണ്.
എല്ലാത്തിനും ടാഗുള്ള പ്ലാന്റുകളാണ് അല്ലേ?
ടാഗുണ്ട്. പിന്നെ ബ്ലൂമിങ് ആയ ആകാനായ പ്ലാന്റാണ്. ഇതാ ഒന്ന് ബ്ലൂമിങ് ഉണ്ട്.
ഉണ്ട്,
ഇതൊക്കെ ഓരോരോ ആൾക്കാർ ഏൽപ്പിച്ചിട്ട് വന്നതാണ്.
വന്നതാണ്. സ്പീഷ്യസ് വെറൈറ്റി ആകുമ്പോൾ റേറ്റ് ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ
അല്ല, ഇനി എല്ലാവരും കരുതും ഇതൊക്കെ ബ്ലൂമിങ് ആണോ ഇങ്ങനെയാണോ എന്നുള്ളത്. പക്ഷെ ഇത് ബ്ലൂമിങ് ആണ്, കണ്ടില്ലേ?
ഇതിലെങ്ങനെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവോ?
എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഇതാ ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ. ഇതുണ്ടല്ലേ, ഇതാണ് അതിൻ്റെ.
വേറെ തൈകൾ ഇങ്ങനെ വരും അല്ലേ?
ആ അല്ല, ഈ മുട്ട് കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കൾ വലിയ പൂക്കളൊന്നും ആവില്ല. പീഷ്യസ് അറിയുന്ന ആൾക്കാർക്ക് അറിയാം എങ്ങനെയാണെന്നുള്ളത്. എപ്പോഴും ഇതേപോലെ മുട്ടുകൾ വന്നുകൊണ്ടേ ഇരിക്കും, ബ്ലൂമിങ് ആയിക്കൊണ്ടേ ഇരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ കണ്ടില്ലേ, ഇതുമെന്ന് വേറൊരു പ്ലാന്റ് പൊട്ടി വന്നിട്ടുണ്ടല്ലോ. ഏ കണ്ടില്ലേ, എല്ലാറ്റിനും വരും ഇതേപോലെ പൊട്ടി പൊട്ടി വരും അടുത്ത പ്ലാന്റുകളായിട്ട്.
അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
ആ അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ സാധാ പ്ലാന്റിൻ്റെ മാതിരിയല്ല, നല്ല റേറ്റില്ല പ്ലാന്റുകളാണ്.
വെറൈറ്റികളാവുമ്പോൾ റേറ്റും ഉണ്ടാവും.
ആ പീഷ്യസ് അറിയുമ്പോൾ തന്നെ റേറ്റാണ്,
പിന്നെ ഇതിൻ്റെ ലീഫൊക്കെ പെട്ടെന്ന് പൊട്ടാനും കേട് വരാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല ശ്രദ്ധിക്കണം അല്ലേ?
ശ്രദ്ധിക്കണം. ഇപ്പം കണ്ടില്ലേ, ഇതിന്നൊക്കെ കണ്ടില്ലേ ചെറിയത് വരുന്നുണ്ടല്ലേ, പൊട്ടി വരുന്നുണ്ടല്ലേ പ്ലാന്റുകൾ കണ്ടില്ലേ. പിന്നെ ഒരു വുഡിൽ തല കീപ്പട്ടാക്കി കെട്ടിട്ടാലും വളരെ നല്ലതാണ്. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം.
വുഡിൽ കെട്ടിടുന്നത് നല്ലതാണ്. പിന്നെ ഇങ്ങനെ പോട്ട് ചെയ്താലും കുഴപ്പമില്ല. എന്നിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി. പോട്ട് ചെയ്തിട്ട് ഒച്ചിൻ്റെ ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ.
കണ്ടോ, നല്ല നല്ല പ്ലാന്റാണ് കേട്ടോ. എല്ലാം ഒക്കെ നല്ല ഹെൽത്തി പ്ലാന്റാണ്.
ഉണ്ടല്ലേ? വുഡിൽ ഇങ്ങനെ തല കീപ്പൊട്ടാക്കി ഇങ്ങനെ കെട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പ്രശ്നമല്ല. മഴയത്തും ഒക്കെ വെക്കാം. വെയിൽ കൊള്ളാഞ്ഞാൽ മതി. മഴ പെയ്യുമ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് വെക്കാം.
ആ
അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അപ്പോൾ വുഡിലൊക്കെ പെട്ടെന്ന് പിടിക്കും. ഉണ്ടല്ലേ? ഇതുപോലെ
മഴ കൊള്ളാൻ പറ്റും, വെയിൽ കൊള്ളിക്കാഞ്ഞാൽ മതി അല്ലേ?
ആ മഴ ഇങ്ങനെ വുഡിലൊക്കെ കെട്ടിയാലുള്ളൂ, ഇങ്ങനെ കീ കീപ്പിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിയാലുള്ളൂ പറ്റുക.
മഴ വെക്കാൻ
അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താണെന്ന് അറിയില്ല. മഴ കൊള്ളിക്കാന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഇങ്ങനെ കൊള്ളിക്കാന്ന് പറഞ്ഞാൽ ഫെലനോപ്സിസ് അല്ലേ, എപ്പോഴാണ് കംപ്ലൈൻറ്റ് വരികയെന്ന് അറിയില്ല. വുഡിലിങ്ങനെ കെട്ടിയ മാതിരി കെട്ടിയിട്ട് വെച്ചാൽ കംപ്ലൈൻറ്റ് വരില്ല.
കംപ്ലൈൻ്റ് ഒന്നും വരില്ല. വെയിൽ ഡയറക്റ്റ് എന്തായാലും തട്ടാൻ പറ്റില്ല. ഫെനലോപ്സിസിൻ്റെ പ്ലാന്റ് പോലെ തന്നെയാണ് അല്ലേ?
അതെ,
ഇതിൻ്റെ ഫോട്ടോസൊക്കെ സൈഡിൽ കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
കണ്ടില്ലേ? ഇതൊക്കെ കണ്ടില്ലേ? രണ്ട് മൂന്ന് സ്പൈക്കാണ് വന്നിട്ടുള്ളത്. ഇത് ഡോർട്ടീസിൽ പെട്ട ഒരു വെറൈറ്റിയാണിത്. കണ്ടില്ലേ? ഇതൊക്കെ സ്പൈക്ക് എന്ന പ്ലാന്റുകളാണ്. എന്തായാലും വാങ്ങാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല കളറുകൾ, ഇത്ര കളറുകളൊന്നും എവിടുന്നും കിട്ടില്ല, എവിടെ ഇല്ല. പീഷ്യസ് വെറൈറ്റിയിൽ പറഞ്ഞാൽ അപൂർവം എവിടെയെങ്കിലും ഉള്ളും കിട്ടിയെങ്കിലും ഉള്ളും കിട്ടുക. എനിക്കെന്നെ ആദ്യമായിട്ടാണ് വരുന്നത് ഫാം തുടങ്ങിയിട്ട്. എവിടെ അന്വേഷിച്ചാലും കിട്ടാനുമില്ല. പുറത്തുനിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്.
ഇതും അതുപോലൊരു വെറൈറ്റിയിലുള്ളതാണ് കേട്ടോ. സ്പീഷ്യസ് വെറൈറ്റിയാണ്.
അപ്പോൾ കൂടുതൽ പ്ലാന്റുകളൊന്നും ഇല്ലാണ്ടില്ല. ഇതാ പൊട്ടി ഇതിനൊക്കെ പ്ലാന്റുകൾ ചെറിയ ചെറിയ പ്ലാന്റുകൾ അടുത്തടുത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. ഇതിൻ്റെ പ്രത്യേകതകൾ അതൊക്കെയാണ്.
വേഗത
അപ്പോൾ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചാലും അതിന് ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
ഉണ്ടാക്കാൻ കഴിയും.
അപ്പോൾ വിലയൊന്നും വില ഇവിടുത്തെ വില പറഞ്ഞാൽ കുറവാണ്. ഇതിന് ഓരോന്നിനും ഓരോ വെറൈറ്റിക്കും ഓരോ റേറ്റുകളാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഒരു റേറ്റ് തന്നെയാണ്.
ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ പ്ലാന്റ് വാങ്ങിയാൽ മാത്രം പോരാ, നല്ല ശരിക്കും നല്ലോണം സൂക്ഷിച്ച് നോക്കും വേണം കേട്ടോ ഈ പ്ലാന്റൊക്കെ.
പക്ഷെ ഫെലനോപ്സിസിന് അത്രയ്ക്ക് കംപ്ലൈൻറ്റ് വരില്ല. ഇതിന്
ആ ഫെലോപ്സിസിൻ്റെ അത്ര തന്നെ കംപ്ലൈൻറ്റ് ഇല്ല എന്നാ ഇല്ല.
കംപ്ലൈൻറ്റ് വരില്ല. പിന്നിപ്പോൾ ഇത് അറിയാലോ ഇതിനെ കുറിച്ചിട്ട് എല്ലാവർക്കും എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ പറയാ തന്നെ അറിയാലോ എല്ലാവർക്കും. ചിലപ്പോൾ നമ്മളെക്കാളും അറിയാം ഇത് വാങ്ങിക്കണ നിങ്ങൾക്കായിരിക്കും ഇതിനെ കുറിച്ചിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാം.
നിങ്ങളെ
അപ്പോൾ കൂടുതൽ പ്ലാന്റുകളൊന്നും ഇല്ല. ഇനി കിട്ടുമൊന്നുമില്ല, ഉറപ്പില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. കുറേ ഓർഡറുകളായതുമാണ്. പെട്ടെന്ന് ചോദിക്കുക. എല്ലാ കളറുകളും.
ഫോട്ടോസ് ഇടാം അതിൻ്റെ സൈഡിൽ. ഓക്കേ.